കെ എസ് നാരായണൻ നമ്പൂതിരിയുടെ ഓർമ്മകൾക്കിന്ന് ഇരുപത്തിയേഴ് വയസ്സ്. പത്തൊമ്പത് വർഷക്കാലം പഴയ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആയിരുന്ന കെ എസ് നാരായണൻ നമ്പൂതിരിയുടെ ഇരുപത്തിയേഴാം ചരമവാർഷിക ദിനത്തിൽ കാട്ടകാമ്പൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പെങ്ങാമുക്കിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തനത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വമായിരുന്നു നമ്പൂതിരിയെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കെ എസ് നാരായണൻ നമ്പൂതിരിയുടെ സ്തുത്യർഹമായ പൊതുസേവനങ്ങളെ അദ്ദേഹം അനുസ്മരിച്ചു. കാട്ടകാമ്പൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം എസ് മണികണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കോൺഗ്രസ് ഭാരവാഹികളായ പ്രമുഖ വ്യക്തിത്വങ്ങൾ പുഷ്പാർച്ചനയിൽ പങ്കാളികളായി.
മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പ്രദേശത്ത് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആര് നിന്നാലും ജയിക്കുന്ന ഒരു പഞ്ചായത്തായി മാറുകയും പഞ്ചായത്തിൽ ദീർഘകാലം